ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് അപ്പോൾ എല്ലാവരുടെയും ചർച്ചാ വിഷയം വേദയുടെയും വിക്രത്തിൻ്റെയും വിവാഹത്തെക്കുറിച്ചാണ്. അപ്പം നന്ദിനിക്ക് ഭയങ്കര സങ്കടം. അപ്പം നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താ? വേദയുടെ കഴുത്തിൽ എല്ലാവരുടെയും സമ്മതത്തോടെ താലി വീഴുന്നതാണോ? അയ്യോ, വേദ എല്ലാവരുടെയും ആശീർവാദത്തോടെ സുമംഗലിയാവുന്നത് ഞങ്ങൾ എന്തിനാ എതിർപ്പ് പറയുന്നത്? ഞങ്ങൾക്കുണ്ടായതുപോലെ തന്നെ വേണമെന്ന് അവർക്കും ആഗ്രഹമാണില്ലേ? പക്ഷേ വിക്രത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. വെറുതെ അച്ഛനും അമ്മയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ടു പോവല്ലോ എന്ന് വിചാരിച്ച. അയ്യോ, നിനക്ക് ഞങ്ങളെപ്പറ്റി ഇത്രയും വേവലാതി ഉണ്ടായെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എന്നാ മോ പേടിക്കണ്ട കേട്ടോ, അവനെ കൊണ്ട് ഞാൻ കെട്ടിച്ചോളാം. എന്താ അതുപോരെ? ഒരു തവണ കെട്ടിയവന് വീണ്ടും ഒരു തവണ കൂടെ കെട്ടാനായിട്ട് അത്ര വലിയ പാടുള്ള കാര്യമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു വേദ. നന്ദിനി അടുത്തിയുടെ യഥാർത്ഥ പ്രശ്നം താലികെട്ടും കല്യാണവും ഒന്നുമല്ല. എന്താ ശരിയല്ലേ? അപ്പൊ നന്ദിനിയെ നോക്കിട്ട് അതെ, അതിനിപ്പോ നിനക്കെന്താ വേണ്ടത് എന്ന് ചോദിച്ചു. കണ്ടില്ലേ, അത് സമ്മതിക്കുകയും ചെയ്തല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത്? എന്തിനാ ഈ വളഞ്ഞു പിടിക്കുന്നത്? നേരിട്ട് ചോദിക്കാനുള്ള കാര്യം അങ്ങ് ചോദിച്ചാ പോരെ, എന്തിനാ മൂക്കെ പിടിക്കുന്നത്? അമ്മേ, ഞാനൊരു കാര്യം പറയാം. അതെ, ആളുകളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചു വരുത്തി ഒരു കല്യാണം പോലെ നടത്തുക എന്ന് പറഞ്ഞാ അത് ചെലവുള്ള കാര്യമല്ലേ? അച്ഛന്റെ കയ്യിൽ ചില്ലി കാശില്ല, വിക്രത്തിന്റെ കാര്യം അറിയാലോ. അപ്പൊ കാശുണ്ടാക്കാൻ നമ്മൾ എവിടെ പോവും? അതെ, ഇപ്പോഴാണ് യഥാർത്ഥ കാരണം അത് പുറത്തു വന്നത്. അത് പിന്നീട് ചോദിച്ചാൽ ശരിയല്ലേ? അമ്മ തിരുമേനിയും കൊണ്ട് സമയം നിശ്ചയിച്ചുകൊണ്ട് മാത്രം കാര്യമായോ? എന്താ, ഒരു പവന് 70,000-ന് മേലെയാ. പിന്നെ ഒരു താലി കോർക്കാനുള്ള മിനിമം 3 പവനെങ്കിലും വേണ്ടേ? അപ്പൊ പണിക്കൂലിയൂടെ ചേർത്ത 2.5 ലക്ഷം രൂപത്തോട് അടുത്ത് തരും വരും. അത് നീ എന്താണേലും തരാൻ പോകുന്നില്ലല്ലോ നന്ദിനി. അയ്യോ, ഞങ്ങൾ അത്ര പണക്കാരൊന്നും അല്ലല്ലോ. എന്റെ അച്ഛൻ ജില്ലാ ജഡ്ജിയുമല്ല. രണ്ട് വീട്ടുകാരുടെയും ആശീർവാദത്തോടെ ചടങ്ങ് നടത്തണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ നന്ദിനി അടുത്തി. നിലവിളക്കിന് മുന്നിൽ വച്ച് പുടവ എടുത്ത് തന്നു കഴിഞ്ഞാൽ പോലും ചടങ്ങ് കഴിയും. അതെന്താ, ബാക്കിയെല്ലാം ആഡംബരം തന്നെയാണ് എന്ന് പറഞ്ഞു നമ്മുടെ വേദ. അതെ, ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുന്നു എന്ന് മാത്രം. ഈ സമയത്താണ് വിക്രം വരുന്നത്. ആരുടെ ജീവിതത്തിന്റെ കാര്യമായി പറയണത്? നിനക്കത് മനസ്സിലായില്ലേ? നിന്റെ ജീവിതത്തിന്റെ കാര്യം തന്നെ എന്ന് പറഞ്ഞു. എന്റെയാ അമ്മയും നിന്റെ ഭാര്യയും കൂടി ഏതോ തിരുമേനിയുടെ അടുത്ത് നിന്ന് ഇലയിട്ട് നോക്കി വന്നിരിക്കുക. ഇലയോ? പിന്നെ വിക്രം, വേദയുടെ വീട്ടുകാർക്ക് നിന്റെയും വേദയുടെയും കല്യാണം എല്ലാവരുടെയും സമ്മതത്തോടെ നടത്തണം എന്നുണ്ട്. അതിനുള്ളൊരു സമയം നോക്കാൻ വേണ്ടി പോയതാ. ഈ മാസം 21-ന് നല്ലൊരു മുഹൂർത്തമുണ്ട്. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാ മതിയോ?
നിന്റെ തീരുമാനം അനുസരിച്ച് നീ ഒരിക്കൽ താലി കെട്ടിയതാണല്ലോ, അതേ താലി ഇനി ഞങ്ങളുടെ തീരുമാനം അനുസരിച്ച് നീ കെട്ടുന്നു, അത്രേ ഉള്ളൂ. അതിനെനിക്ക് സൗകര്യമില്ലെങ്കിലോ എന്നായിരുന്നു അടുത്ത ചോദ്യം. അപ്പൊ നന്ദിനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിന്റെ അടുത്ത അടവായിരിക്കും ഇല്ലേ ഇത്? അതെ, നിനക്ക് ഇവിടെ ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അവരുടെ ആശീർവാദത്തോടെ ഭാര്യയായി കയറി വന്ന നിന്റെ ഭരണം തുടങ്ങാലോ. വിക്രം എന്തൊക്കെ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അതെ, ഞാൻ എല്ലാവരെയും ഭരിക്കാനോ? ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല, അത് ഉറപ്പാ. പിന്നെ ദേ കളി ഇനി എന്നോട് വേണ്ട കേട്ടോ, പറഞ്ഞേക്കാം. ദേ ഇവളെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. വീട്ടുകാരുടെ സമ്മതത്തോടെ അകത്ത് കയറിയാൽ ഇവള് പിന്നെ തന്നെ സ്വരൂപം പുറത്തിറക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാരമില്ല, ഞങ്ങളുടെ വേദമോൾ എത്രത്തോളം പോകുന്നു ഞങ്ങൾക്കറിയാം അല്ലേ ശ്രീജയ? അയ്യോ വേദമോളോ എന്ന് ചോദിച്ചു നന്ദിനി. ഏതായാലും വേദ ഈ വീട്ടിലെ മരുമകളാണെന്ന് നാട്ടിലെല്ലാവരും അറിഞ്ഞു. ഇനി അവളുടെ വീട്ടുകാർക്ക് സമ്മതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ചടങ്ങ്, അവരുടെ മകളുടെ കല്യാണം കാണണമെന്ന് അവർക്കൊരാഗ്രഹമില്ലേ, അത് നടപ്പിലാക്കുന്നു എന്ന് മാത്രം. നീ അത് സമ്മതിച്ചു കൊടുത്തേരേ. അതിന് ചെലവിന് കാശ് എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിക്കാദ്യം. ചെലവിനോ? ഞാനോ? നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇവളുടെ കഴുത്തില് കുരുക്കിട്ട് മുറുക്കാൻ ഞാൻ കാശുണ്ടാക്കണോ അല്ലേ? അയ്യോ വിക്രം മുറുക്കാനൊന്നും നിൽക്കല്ലേ, വെറുതെ കെട്ടിയാ മാത്രം മതി. മുറുക്കേണ്ടതേ നമ്മുടെ മൂത്ത ഏട്ടത്തിയുടെ ജോലിയാ, അത് ശ്രീജേടത്തി തന്നെ ചെയ്തോളൂ കേട്ടോ, അല്ലേ ശ്രീജേടത്തി? അതെ. പിന്നെ നിന്റെ ഭാര്യ ഒരു തവണ കൂടി എന്താ പറയുക കല്യാണം കഴിക്കും, കുറച്ച് കാശ് നിന്റെ കൈ വേണ്ടേ? ശ്രീജേടത്തി നിങ്ങളായി പോയി, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ ചീത്ത വിളിക്കോ തല്ലോ? എന്നാ ഒന്ന് കാണട്ടടാ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നൊരു ഗ്ലാസ് എടുത്ത് ഒറ്റയേറ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം നേരെ ഇറങ്ങി അങ്ങ് പോയി. ആ വേഗം നന്ദിനി അമ്മയുടെ അടുത്ത് നിന്നിട്ട്, അതെ വിക്രം എനിക്കിത് കണ്ടിട്ട് തന്നെ പേടിയാന്ന് കേട്ടോ, വിക്രം ഭയങ്കര ദേഷ്യത്തിലാ പോയിരിക്കുന്നത്. ഇനി ഇത് വേണോ? അവന്റെ ദേഷ്യം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, അത് കാരണം നന്ദിനി വിഷമിക്കണ്ട. മോളൊരു കാര്യം ചെയ്യ, കുട്ടി വിനായകനെയും കൂട്ടി റൂമിൽ പോയിരിക്കാം. അതെ എന്ന് പറഞ്ഞു വേദയും. വിക്രത്തിന്റെ ദേഷ്യം ഞാൻ തന്നെ അങ്ങ് മാറ്റിക്കോളാം എന്ന് പറഞ്ഞ് വേദയും അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ചെന്ന വഴി അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം തട്ടിക്കളഞ്ഞിങ്ങനെ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോഴാണ് വേദ കയറി ചെല്ലുന്നത്. ഷോ, ഇതെന്തൊരു ദേഷ്യമാണ്, അടുത്ത് കിട്ടിയെങ്കിൽ എന്നെ വലിച്ചെറിയുമെന്ന് തോന്നല്ലോ. അതുകൊണ്ട് എന്താ കാര്യം, ചാക്കിക്കെട്ടി എല്ലാം കിടത്തിയാലോ മൂന്നാം പൊക്കം പൂച്ചയെ പോലെ തിരിച്ചു വരില്ലേ? അതെ, ഈ കാടൻ പൂച്ചയുടെ കുറിഞ്ഞിപ്പൂച്ച ഞാവൂ എന്താ പോരെ? മാത്രം ചൂടാവാൻ എന്താ വിക്രമാദിത്യ ഇത്ര സംഭവിച്ചത്? വെളച്ചിലെടുക്കല്ലേ? അതെ, ആ തീരുമാനത്തിനും പുറകില് നീ ആയിരിക്കും. ആണെങ്കി ആണെങ്കിൽ മോൻ എന്ത് ചെയ്യും? ചടങ്ങ് ബഹിഷ്കരിക്കോ? ആ, ബഹിഷ്കരിക്കും. എന്താ? അതെ, രണ്ട് വീട്ടുകാരും ഒന്നിച്ച് നടത്താനുള്ള പരിപാടിക്ക് എന്നെ പട്ടി വരും. അയ്യോ, അത് വേണ്ട. പട്ടിയെ ശ്രീനി സാറിന് കൂടെ അയച്ചിട്ട് വിക്രം ഇവിടെ നിന്നാ മതി. നിനക്ക് നാണോ മാനമൊന്നുമില്ലേ? ഉണ്ടായിരുന്നു. പക്ഷെ നാട്ടുകാരുടെ മുൻപിലെ ബലമായി എന്നിൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട് നിങ്ങളാണ് ആ അഭിമാനം കെടുത്താൻ സഹായിച്ചത്. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ ഉത്തരവില്ല. ആള് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല ആൾക്ക്. പിന്നെ നാണം ഭർത്താവിന്റെ മുന്നിൽ അത് ആവശ്യമില്ലെന്ന് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളെ കാണുമ്പം അതെനിക്ക് ഒട്ടും തോന്നാറുമില്ല. എന്താ വിക്രം, വിക്രത്തിന് നാണം വരുന്നുണ്ടോ? അതെ, ആണുങ്ങൾക്ക് നാണം വരില്ല എന്ന് ഈ ഒരു പുസ്തകത്തിലും പറഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ആകാം. പക്ഷെ അങ്ങനെ നാണം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മൂന്നാണുങ്ങൾ ഇങ്ങനെ ആവില്ലല്ലോ. എന്തായാലും തുളസിയിലയിട്ട് തിരുമേനി പറഞ്ഞത് ഇനി നിങ്ങളല്ലാതെ മറ്റൊരാളിന്റെ ജീവിതത്തിൽ വരാനില്ല എന്നാ. അപ്പൊ വന്നു കയറിയ ആളെ എല്ലാവർക്കും ഒന്ന് ബോധിക്കണം, അത്രമാത്രം. അതിനുവേണ്ടി ഇങ്ങനൊരു ചടങ്ങ് നടത്തണമെങ്കിൽ നമുക്കങ്ങ് നടത്താന്നേ. നിന്റെ ഒരു തുളസിയില വന്ന് വന്ന് എല്ലാരെയും അന്ധവിശ്വാസികളാക്കി മാറ്റുവോ? സ്വന്തം വിശ്വാസം മറ്റുള്ളവർക്ക് കൂടി ഹാനികരമാവുമ്പോഴാണ് അതൊരു അന്ധവിശ്വാസമാവുന്നത്. ആ നിലയ്ക്ക് നിങ്ങളുടെ വിശ്വാസങ്ങൾ മാത്രമാണ് അന്ധമായി പോയത്. എന്താ ശരിയല്ലേ? ശ്രീനിവാസനിലും അയാളുടെ പാർട്ടിയിലും ഉള്ള വിശ്വാസം കൊണ്ടാണല്ലോ നിങ്ങൾ വെട്ടാനും കുത്താനും നടക്കുന്നത്. നിന്റെ വിശ്വാസം എനിക്ക് ഹാനികരമാവുന്നുണ്ട്. അച്ചമ്മ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ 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 അനുഭവിച്ചിടുകിൽ വണ്ണു വരൂ. എന്താ ഇത്? വിക്രമാദിത്യന്റെ കർമ്മദോഷമാണ്, ഇത് എന്റെ കുറ്റമല്ല. ഇത് എന്തൊരു മാരണോ ഇത് എന്ന് ചോദിച്ച് വിക്രത്തിന് ഒരു രക്ഷയില്ലാത്ത ദേഷ്യം വരികയാണ്. ഇങ്ങനെ വിഷമിച്ചിരിക്കാം. വേദ അടുത്ത് വന്നിട്ട്, എന്താ വെട്ടുപോത്തെ, ഉത്തരം മുട്ടിപ്പോയോ? എഴുന്നേറ്റ് പോടി പിത്തക്കാളി എന്ന് പറഞ്ഞു. ഞാൻ പോയിക്കോളാം, പക്ഷെ കല്യാണം നടത്തുമ്പോ ഒരിത്തിരി ചെലവുണ്ട്, അതിന്റെ പൈസ അത് അച്ഛനെ കൊണ്ട് ചെയ്യാൻ നിൽക്കാൻ നിൽക്കരുത്. അത് വിക്രമൻ സംഘടിപ്പിച്ചോണം. എന്തെങ്കിലും അക്രമം കാണിച്ചിട്ടാവരുത്. പറഞ്ഞില്ല എന്നും വേണ്ട, എനിക്ക് മനസ്സില്ല. എങ്കിൽ ഞാൻ കടം തരാം. കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് കുറേശ്ശെയായിട്ട് തിരിച്ചു തന്നാച്ചാ മതി. പക്ഷെ അതും അന്നത്തെ പോലെ ചാക്കു ചുമന്നോ കൂലിപ്പണിയെടുത്തോ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല. നിങ്ങൾ ഇത്രയും ദേഷ്യപ്പെടുന്നത് ഞാൻ നിങ്ങളുടെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയില്ലേ ഞാൻ പറയണത്. അത് നോക്കാൻ എനിക്കറിയാം, നീ ബുദ്ധിമുട്ടണ്ട. ശരി, അപ്പൊ പിന്നെ നിങ്ങൾ പണിയെടുത്ത് കാശുണ്ടാക്കുകയില്ല, ഞാൻ തന്നാലൊട്ട് വാങ്ങുകയില്ല എന്നല്ലേ അതിനർത്ഥം എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാതെ ഇങ്ങനെ നോക്കുകയാണ്. എന്താ എന്താ നിങ്ങൾ നോക്കുന്നത്?
പ്ലീസ് വേദ, ദേ എങ്ങനെയെങ്കിലും നിന്റെ ലക്ഷ്യം എന്താന്ന് എനിക്കറിയില്ല. പ്രതികാരാണെങ്കിൽ അതൊന്ന് പെട്ടെന്ന് തീർക്ക്. എന്നെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി പോയിത്താ. എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. അയ്യോ വിക്രമേട്ടന് ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് വിഷമാവൂട്ടോ സത്യമായിട്ടും. അതെ, ഇതിപ്പോ നമ്മുടെ കല്യാണം വീട്ടുകാര് സമ്മതിച്ചല്ലോ. ഇപ്പോ ദേ അവരത് ഒന്നിച്ച് നടത്താൻ തീരുമാനിക്കുന്നത് നല്ല കാര്യം തന്നെയല്ലേ. എന്നാലല്ലേ എനിക്ക് വീട്ടിലും നിങ്ങളുടെ അടുത്തും എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. എന്നിട്ട് വേണം നിങ്ങളെ എനിക്ക് ചട്ടിയിലിട്ട് വറക്കാൻ പറ്റുള്ളൂ. ഏ എന്ന് ചോദിച്ചു. ആ അത് തന്നെ ഉദ്ദേശിച്ചത് അത് തന്നെയാന്നേ എന്ന് പറഞ്ഞു. രണ്ട് വീട്ടുകാരും സമ്മതിച്ച് കല്യാണം നടന്നാ പിന്നെ നിങ്ങളെ ഞാൻ എന്റെ സ്വന്തമായി എന്ന് എല്ലാവരും സമ്മതിക്കുമല്ലോ. ഞാനും സമ്മതിക്കും. സ്വന്തമായി എന്ന് തോന്നിക്കഴിഞ്ഞാ നിങ്ങളെ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ഇട്ട് പൊരിക്കാലോ. എന്താ വിക്രം ഇങ്ങനെ സ്റ്റക്കായിരിക്കുവാണ്. എന്റെ പൊന്നോ ഇനി എന്താ വരുന്നത് എന്നോർത്ത് കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും ആള് സോഫ്റ്റായി. പ്ലീസ് ഒന്ന് പോയി തരാവോ? എന്റെ കാല് പിടിച്ചാൻ പറയാം, ഇതിൽ കൂടുതൽ കാല് പിടിച്ച് അപേക്ഷിക്കാൻ എനിക്കറിയില്ലാത്തോണ്ടാ. നിങ്ങൾ പോ പോന്ന് പറയുമ്പോ ഞാൻ പറയും, ഞാൻ എന്താ കേൾക്കുന്നതെന്നറിയോ? വാ വാന്നാ വിക്രു കേൾക്കുന്നത്. ശരി, എന്നാ ഇനി ഞാൻ പോയേക്കാം. ഇനി ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്കൊരു പ്രശ്നം വേണ്ട. അപ്പൊ ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാനുള്ള ഏർപ്പാടിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാം എന്ന് പറഞ്ഞു. അതെ, നീ തനിയെ അങ്ങോട്ട് സ്വയം കെട്ടിയാ മതി എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. സ്വയം കെട്ടിയാ മതിയെന്ന്. നിങ്ങളെ എല്ലാവരുടെ കെട്ടിയിട്ട് ചെയ്യാൻ ശ്രമിച്ചാലും ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. സത്യമോ എന്ന് ചോദിച്ചു. ആ സത്യം സത്യം സത്യം. 3 തവണ സത്യമോ? ഇതെന്താ സിനിമയാ? എന്നാ ഞാനതൊരു ചലഞ്ചായിട്ട് എടുക്കാൻ പോവാ. നിങ്ങൾ കേട്ടോ, ഇയാൾ എന്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടിയിരിക്കും. അന്ന് കാക്ക മലർന്നു പറക്കും. അതൊക്കെ കാക്കയുടെ ഇഷ്ടം, അതിപ്പോ എനിക്കറിയില്ല. ഇത് വേദയുടെ ഉറപ്പാ എന്ന് പറഞ്ഞു വേദ ഇറങ്ങി പോവാണ്. ഓ പെട്ടുപോവോ എന്ന് ഓർത്ത് വിഷമിച്ച് ഇവരും. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ കാണുന്നത് നമ്മുടെ കമലേനെയും മാഷിനെയാണ്. അപ്പൊ മാഷ് ഇങ്ങനെ ആലോചിച്ചിരിക്കുക, എന്താ മാഷേ, എന്താ ടെൻഷൻ? മാഷിനെ ഞാൻ ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടില്ലല്ലോ. ഞാൻ ആദ്യമായിട്ട് ധിക്കരിക്കുന്നത്. നീ കൂടെയുണ്ടോ ഇല്ല എന്നോ ഇല്ലെന്നോ അല്ല, ഇവിടെ ഒരു മണ്ടത്തരം അരങ്ങേറണോ എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. മണ്ടത്തരമോ? വാശി മാഷിന്റെ മനസ്സിലുമില്ലേ മാഷേ? ആ കുട്ടി വിക്രവും വേദവും ഒരുമിച്ച് ജീവിക്കരുതെന്ന് മാഷ് എന്തിനാ അങ്ങനെ ആഗ്രഹിക്കുന്നത്? അതിലും തെറ്റല്ലേ മാഷേ? ആ കുട്ടിയോട് എന്തിനാ ഇത്ര ദേഷ്യം മാഷേ?
ദേഷ്യമല്ല, സ്നേഹം മാത്രമാണുള്ളത്. അവളൊരു നല്ല കുട്ടിയാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവളുടെ ജീവിതം നശിച്ച് കാണരുത് എന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മകന്റെ കാര്യത്തിലും എനിക്കുള്ളത് അതേ ദേഷ്യം തന്നെയല്ലേ, അല്ലെങ്കിൽ അതേ ഒരു വാശി തന്നെയല്ലേ? അവൻ നേർവഴിക്ക് നടക്കാനും ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് മാറിപ്പോവാനും നമ്മൾ എന്തൊക്കെ ചെയ്തു. പക്ഷേ എത്ര വഴിപാടുകൾ കഴിച്ചു, വല്ല ഫലം ഉണ്ടായോ? ആ കുട്ടി കാരണം അത് സംഭവിക്കുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ അവരൊന്നിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? തെറ്റുണ്ട് കമലെ. അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ നീ ചിലപ്പോ നിന്റെ മകനെ മാത്രമേ കാണുന്നുള്ളൂ, ആ പെൺകുട്ടിയുടെ ജീവിതം ആലോചിച്ചേ നീ എന്ന് പറഞ്ഞു. അതെ, ശരിക്കും അവന്റെ ജീവിതം നന്നാവണം, അവൻ നേരെയാവണം എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റല്ലേ? എന്താ ആ കുട്ടിയുടെ വീട്ടുകാർ വരെ സമ്മതിച്ചില്ലേ? പിന്നെ എന്താ മാഷ് മാത്രം എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുക. നമ്മൾ തെറ്റും ശരിയും പറയേണ്ടതുണ്ടോ? ഏത് വീട്ടുകാർ? അവളുടെ മുത്തശ്ശിയോ? അവര് പണ്ടേ ഈശ്വരനാണ് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരല്ലേ? പിന്നെ അമ്മ, അത് പിന്നെ അവരുടെ കാര്യം പറയണ്ട. മക്കളുടെ പെൺമക്കളാണെങ്കിൽ കല്യാണം കണ്ട് കാണണം എന്ന് മാത്രമാണ് ഏതൊരു പേരൻസിന്റെയും ആഗ്രഹം. പക്ഷെ അത് തന്നെയാണ് ആണുങ്ങളുടെ കാര്യവും. കണ്ടു കഴിഞ്ഞാലോ പിന്നത്തെ ഉള്ള പ്രശ്നങ്ങൾ വേറെയും എന്നിങ്ങനെ മാഷിങ്ങനെ പറയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അവളുടെ ജീവിതം ഏത് വീട്ടിൽ ചെന്ന് കയറിയാലും അവൾ മഹാലക്ഷ്മി തന്നെയാണ്. ആ വീട് ഐശ്വര്യമുള്ളതാവുക തന്നെ ചെയ്യുള്ളൂ. വേദന എനിക്ക് ഒരുപാട് സ്നേഹമാണ്. നീ പറഞ്ഞതുപോലെ നമ്മുടെ മകൻ നല്ലതായിരുന്നുവെങ്കിൽ അവളെ ഞാൻ തലയിൽ വെച്ചുകൊണ്ട് നടന്നേനെ. എല്ലാവരോടും ഉച്ചത്തിൽ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞേനെ അവള് എന്റെ മരുമകളാണെന്ന്. പക്ഷെ ഇതിപ്പോ ഒരു കത്തിത്തുമ്പിൽ തീരേണ്ട നമ്മുടെ മകന്റെ ജീവിതത്തിലേക്ക് അവള് വന്നാല് ആ കുട്ടിയുടെ ജീവിതം എന്താകുന്ന നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ മാഷെ അതൊക്കെ മാറും എന്ന് പറഞ്ഞു. അതൊക്കെ നിന്റെ വിശ്വാസമാണ് കമല. പക്ഷെ എനിക്ക് ആ ഭാഗ്യമില്ലാതായി പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം വേദ വന്നതിനു ശേഷം വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇനി വിനായകന്റെയും അതുപോലെ തന്നെ വിശ്വത്തിന്റെയും ഒക്കെ ജീവിതം മാറും. കണ്ടില്ലേ, എത്ര തവണ ഇന്ന് തന്നെ മാഷിന്റെ സൈക്കിൾ എടുത്തോണ്ട് അവൻ ലോട്ടറി കച്ചവടത്തിന് പോയില്ലേ? അത് തന്നെ വലിയൊരു കാര്യമല്ലേ? അത് ശരിക്കും നീ അത് വിശ്വസിച്ചോ എന്ന് ചോദിച്ചു. അവന് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്തല്ലേ, എന്നിട്ട് അവൻ കളഞ്ഞല്ലോ. എല്ലാത്തിനും സമയമുണ്ട് മാഷേ. ഇതുപോലെ തന്നെ വിനായകന്റെ ജീവിതവും വിക്രത്തിന്റെ ജീവിതവും ഒക്കെ മാറും. എന്തോ ഇങ്ങനത്തെ ഒരു പ്രഹസനം കാണിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞ് മാഷ് അങ്ങ് എഴുന്നേറ്റ് പോയി കേട്ടോ. മാഷിന് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കാണുന്നത് വിശ്വത്തിനെയും ശ്രീജേനെയും മോളെയാണ് കേട്ടോ. മോള് മടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ വിശ്വ ഇങ്ങനെ സംസാരിക്കുകയാണ് വിക്രത്തിന്റെ ജീവിതത്തെ പറ്റി. വിക്രം മാറും, വിക്രം സമ്മതിക്കും എന്നൊക്കെ ശ്രീജ പറഞ്ഞു. നീ ഒന്ന് ഓർത്തു നോക്ക്, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ അവളോട് ഒരു ദിവസമെങ്കിലും അവൻ സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാ ശ്രീജ നീ ഈ പറയുന്നത് പോലെ അവൻ സമ്മതിക്കുന്നത്?
അവള് കാരണം അവന്റെ ജീവിതം മാറും. അവർ രണ്ടുപേരും എല്ലാവരും വീട്ടുകാർ അംഗീകരിക്കുമ്പോ അവൻ എന്താണെങ്കിലും അവളെ വിട്ടുകളയാൻ പറ്റില്ല. അതുകൊണ്ട് അവള് നന്നായി ജീവിക്കും, ഉറപ്പ്. വേദ അവള് നല്ല മിടുക്കി കുട്ടിയാ, കണ്ടില്ലേ നമ്മുടെ ജീവിതം വരെ മാറ്റിയില്ലേ. വിശ്വേട്ടന് ഇന്നാണെങ്കിലും ചെറിയൊരു പണിക്കാണെങ്കിലും പോയി പൈസ ഉണ്ടാക്കണം എന്ന് തോന്നിയില്ലേ. അത് പിന്നെ മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാ ചോദിക്കുക എന്നോർത്തിട്ടാ. അതാ ഞാൻ പറഞ്ഞത്, മോളെ ആരാ കൊണ്ടുവന്നത്? അതും വേദയല്ലേ. അപ്പോ എന്താണേലും എല്ലാവരുടെയും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ അവൾക്കറിയാം. അത് തന്നെയാണ് അവളുടെ ഗുഡ് ക്വാളിറ്റി. മുടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നാണല്ലോ ശ്രീജെ. ഓ, അതെനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങൾ അത്രയൊക്കെ മുല്ലപ്പൊടി ഏറ്റോ എന്ന് ചോദിച്ചപ്പോ എന്റെ കാര്യമല്ല, വേദയുടെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞത്. നീയും നന്നായി ചിന്തിച്ചു നോക്ക്, അവര് നന്നായി ജീവിച്ചാൽ സന്തോഷം എന്ന് വിശ്വനും പറയാണ്. ഹാ, നിങ്ങൾക്ക് എന്താണേലും ജോലിക്ക് പോകാൻ മനസ്സ് തോന്നിയല്ലോ, സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. വേറെന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം, മോള് പോകുന്നത് വരെയല്ലേ. അപ്പൊ മോള് പോയി കഴിഞ്ഞാൽ ജോലിക്ക് പോയില്ലേ? അത് പിന്നെ ഇങ്ങനെ ഈ വെയിലും കൊണ്ട് നടക്കുന്ന ജോലിയൊക്കെ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല ശ്രീജെ. പിന്നെ നിങ്ങളെ കൊണ്ട് എന്താ പറ്റുക എന്ന് ചോദിച്ചു. ആ, അത് പിന്നെ എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, കണ്ടുപിടിക്കണം. നിങ്ങൾ കുറെ കണ്ടുപിടിക്കും, അത് അപ്പോഴത്തെ കാര്യമല്ലേ, ഇപ്പൊ നമുക്ക് മനസ്സമാധാനത്തിൽ കിടക്കാം എന്ന് പറഞ്ഞ് വിശ്വ അങ്ങ് കിടക്കുകയാണ്. അപ്പോഴും ശ്രീജയ്ക്ക് ദേഷ്യാട്ടോ വന്നത്. അത്ര നേരം കുറച്ച് ദിവസത്തേന് മാത്രം പണിക്ക് പോവാനാണ് വിശ്വ തീരുമാനിച്ചത് എന്ന് കേട്ടപ്പോഴാണ് ആൾക്ക് വേഗം ദേഷ്യം വന്നത്. അപ്പൊ കുറെ നേരം അവിടെ ആയിരുന്നു, എന്നിട്ട് അവിടെ കിടക്കുകയാണ്. പിന്നെ വേദ എന്താ പറയാ, ഡ്രസ്സ് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദിനി കുറച്ച് ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. ഇതാ വേദ ജ്യൂസ്. ഇതെന്താ നന്ദിനി എഴുത്തി പതിവില്ലാതെ ജ്യൂസ്? അല്ല, ശ്രീജേടത്തി പോയപ്പോ അത് അടിച്ചു വെച്ചിട്ട് പോയതാ, ഫ്രിഡ്ജിലിരുന്നാ ഞാൻ വേദയ്ക്കൂടി എടുത്തു എന്ന് മാത്രം. ഇതെന്താ കാക്ക മലന്ന് പറക്കുവോ? ഇതെന്താ സംഭവം? പേടിക്കണ്ട, ഞാനിതിലൊന്നും കലക്കിയിട്ടില്ല. ഓ, എനിക്കാ പേടിയൊന്നുമില്ല. ഇനി എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെങ്കിൽ നന്ദിനി അടുത്തിന്റെ കാര്യം കട്ടപ്പോക, അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ. എന്താണാവോ ഈ മനംമാറ്റത്തിന് കാരണം എന്ന് ചോദിച്ച വേദ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.